താനൂർ അങ്ങാടി വളരെ പുരാതനമായൊരു അങ്ങാടിയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു അങ്ങാടി. ഇവിടെ പഴയ കാലത്ത് പുറത്തേക്കുള്ള കയറ്റുമതിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയും. ചുങ്കം ഇരിക്കുന്ന ഓഫീസാണ് ഇപ്പോൾ താനൂർ ടൗൺ GUP സ്കൂളായിട്ട് ഉപയോഗിക്കുന്ന സ്കൂള്. അത് പഴയകാലത്ത് ചുങ്കം ഓഫീസായിരുന്നു. അതുപോലെ അതിന്റെ തൊട്ടടുത്ത് തന്നെ ഹംസ കച്ചേരി ഉണ്ടായിരുന്നു. ഈ ഹംസത്തിന്റെ കച്ചേരി എന്ന് പറഞ്ഞാൽ ജയിലാണ്. അതിവിടെ ഉണ്ടായിരുന്നു, ടൗൺ സ്കൂളിന്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഈ അങ്ങാടി ജുമായത്ത് പള്ളി മുതൽ സാഹിബിന്റെ പള്ളി വരെ പഴയകാലത്ത് വ്യാപാര കേന്ദ്രമായിരുന്നു. അന്ന് താനൂരിന്റെ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് അങ്ങാടിയിൽ വരണം സാധനങ്ങൾ വാങ്ങിക്കാൻ. മറ്റു ഭാഗങ്ങളിലൊന്നും കച്ചവടങ്ങളില്ല. പ്രത്യേകിച്ചും പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് പിന്നെ കാര്യമായ കച്ചവടങ്ങളൊന്നുമില്ല. മുഴുവൻ പിന്നെ ആളുകൾ ഇവിടെ വരണം. പലചരക്കായാലും സ്റ്റേഷനറി ആയാലും മറ്റെല്ലാ വസ്തുക്കളും. പിന്നെ അന്ന് നമ്മളെ ഈ കനോലി കനാൽ ആയിരുന്നു അവർ കാര്യമായിട്ട് പിന്നെ ഗതാഗതത്തിന് ഉപയോഗിച്ചിരുന്നത്. ചരക്ക് വരാനൊക്കെ പൊന്നാനിയിൽ നിന്നും മറ്റു പ്രദേശങ്ങളിൽ നിന്നൊക്കെ ചരക്ക് വന്നിരുന്നത് ഈ കനോലി കനാൽ വഴിയാണ്. തോണിയിൽ വന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് ഇറക്കിക്കൊണ്ടുള്ളതാണ്. അന്ന് തിരൂരിലേക്ക് പോകാൻ താഴെപ്പാലില്ല, പരപ്പനങ്ങാടിയിലേക്ക് പോകാൻ പൂരപ്പോയ പാലമില്ല. ട്രെയിൻ വന്നതിന് ശേഷം പിന്നെ ട്രെയിനിന്റെ ഇതൊന്നും, അതിന്റെ മുമ്പട്ടൊക്കെ കാളവണ്ടി ഉപയോഗിച്ചിട്ട് ചുറ്റി വളഞ്ഞിട്ട് സാധനങ്ങൾ കൊണ്ടുവരണം. കൂടുതൽ സാധനങ്ങൾ വരൽ കനോലി കനാൽ വഴി തോണിക്കാണ്. അങ്ങനെ പിന്നെ ഈ അങ്ങാടിയിൽ ഒരുപാട് തുണിഷാപ്പുകളുണ്ടായിരുന്നു. തുണിഷാപ്പുകൾ ഇന്നിപ്പോൾ നമ്മൾ തുണിഷാപ്പ് എന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പോൾ ഒന്നേ ഉള്ളൂ, വാഴക്കത്തെരുവിലുള്ള ആ കട മാത്രമേ ഉള്ളൂ. അതിന് മുമ്പിട്ട് ഒരു 10ഓ 12ഓ തുണിഷാപ്പുകളുണ്ടായിരുന്നു. ഒരുപാടും പിന്നെ ജ്വല്ലറികളുണ്ടായിരുന്നു. വലിയതല്ലെങ്കിലും ചെറിയ തോതിലുള്ള ജ്വല്ലറികളുണ്ടായിരുന്നു. അതുപോലെ പിന്നെ ഹോട്ടലുകൾ, നല്ല നല്ല ഹോട്ടലുകളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതൊന്നുമില്ല. പിന്നെ ഈ വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ ശരിക്ക് ഒരു സൈക്കിളിന് പോലും ഇതിൽ ശരിക്ക് പോകാൻ പറ്റില്ല, അത്രക്കും ജനനിബിഡമായിരിക്കും. പിന്നെ മറ്റു ഭാഗങ്ങളിലൊക്കെ ആളുകൾ ഇപ്പോൾ ഒന്നാമത്തെ നമ്മളിവിടെ കടലിനെ ആശ്രയിച്ചുള്ള ഒരു ഇതാണല്ലോ. അപ്പോൾ കടലിൽ പോയിട്ട് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ആളുകൾ വന്നാൽ അവർ രാത്രി ഒരു 9 മണി വരെയൊക്കെ ഇവിടെ അങ്ങാടിയിൽ നിറഞ്ഞു നിൽക്കും. മറ്റു വാഹനങ്ങൾ അന്ന് കുറവാണ്. പക്ഷെ വാഹനങ്ങൾക്ക് മര്യാദയ്ക്ക് വരാൻ പറ്റാത്തൊരവസ്ഥയിലോ ജനങ്ങളുണ്ടാവും. ഇന്നിപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ ഇല്ല ഇവിടെ. ഇപ്പോൾ കച്ചവടമുണ്ട്, പക്ഷെ അന്നത്തെ ആ കച്ചവടങ്ങളും ആ ഇതൊന്നുമില്ല. അന്ന് വളരെ പ്രശസ്തമായൊരു പ്രദേശമായിരുന്നു താനൂരങ്ങാടി എന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മളിവിടുത്തെ മതസ്ഥാപനങ്ങളും വലിയ ജുമാഅത്ത് പള്ളി, നമ്മളെ വലിയ കുളങ്ങര പള്ളി, ഇതൊക്കെ തന്നെ പ്രശസ്തമായ സ്ഥാപനങ്ങളാണ്. നാട്ടിന്റെ പുറത്തു നിന്ന് പല ആളുകളും ഇവിടെ പഠിക്കാനും പഠിപ്പിക്കാനായിട്ട് വന്ന.